ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. റോസാക്കമ്പ് നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കാൻ അല്പം പ്രയാസമാണ്. അപ്പോൾ അത് എളുപ്പത്തിൽ എങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെ നമ്മുടെ നാടൻ റോസിൻ്റെ കമ്പുകളാണ്. ഞാനിത് എന്താ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കമ്പ് ഏത് ടൈപ്പ് കമ്പ് തിരഞ്ഞെടുക്കണമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ദാ ഇതേ രീതിയിൽ ഒരല്പം മൂത്ത കമ്പ്, അല്ലെങ്കിൽ പിന്നെ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്താ ഒരുപാട് മൂത്തതുമല്ല എന്നാൽ തീരെ ഇളയതും അല്ലാത്ത കമ്പ് എടുക്കാം. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള കമ്പ് വേണം നമ്മൾ നടാനായിട്ട് എടുക്കാനായിട്ട്. തീരെ ഇളം കമ്പ് എടുക്കാൻ പാടില്ല. അപ്പോൾ അതുപോലെ തന്നെ മുള, ഇതിൻ്റെ മുളയുണ്ടോ എന്നുള്ളതും നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. പിന്നെ ദാ ഈ ഒരു രീതിയിൽ ഒരുപാട് മൂത്തതുമല്ല എന്നാൽ തീരെ ഇളയതുമല്ലാത്ത കമ്പും എടുക്കാം. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള കമ്പ് വേണം എടുക്കാൻ. ഇനി ഞാനിവിടെ നടുന്നത് ദാ ഈ ഒരു കപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു ഹോളിട്ട് കൊടുക്കാം. ഇത് പേപ്പർ കപ്പാണ്, പിന്നെ കുതിർന്നു പോകും എന്ന ആ ഒരു ഇതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാത്തതാണ് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും പ്രശ്നമൊന്നുമില്ല, അത്ര പെട്ടെന്നൊന്നും അങ്ങനെ പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഹോളിട്ട് കൊടുക്കാം. കൊടുത്ത ശേഷം നമുക്കിതിനകത്തേക്ക് മണ്ണിട്ട് കൊടുക്കാം. വെറും മണ്ണ് മാത്രം നമ്മളെടുത്താൽ മതി. ഇതിനകത്ത് ചാണകപ്പൊടിയോ അല്ല എല്ലുപൊടിയോ കൊക്കോ പീറ്റോ ഒന്നും തന്നെ ഇടണമെന്നില്ല. വെറും മണ്ണ് മാത്രം നമ്മൾ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആ രീതിയിൽ ദാ ഈ ഒരു കപ്പുകളെല്ലാം തന്നെ നമുക്കൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ മണ്ണ് നല്ല ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ്, അതിനകത്ത് കുത്തി വെക്കാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ മണ്ണെല്ലാം ഒന്ന് നനച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്ത ശേഷം നമുക്കിതിനകത്തേക്ക് കമ്പ് കുഴിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം തന്നെ നനച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ റോസിൻ്റെ കമ്പ് നട്ടു കൊടുക്കാം. അതായത് ഡയറക്റ്റ് നമ്മൾ കുത്തി കൊടുക്കാൻ പാടില്ല. ഒരു ചെറിയ കമ്പ് വെച്ചിട്ട് ആദ്യം ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് വേണം നമ്മൾ റോസയുടെ കമ്പ് ഇറക്കി വെച്ച് നടാനായിട്ട് കേട്ടോ. അതായത് ഇവിടെ ഇപ്പം നമ്മൾ ഒന്നിലും മുക്കുന്നില്ല. അതായത് ഇപ്പം അലോവേറയിലോ അല്ലെങ്കിൽ എന്താ സവാളയോ പൊട്ടറ്റോ അങ്ങനെ ഒന്നിലും തന്നെ നമ്മൾ മുക്കാതെയാണ്, ഒന്നും തേച്ച് കൊടുക്കാതെ, റൂട്ടിംഗ് ഹോർമോണായിട്ട് ഒന്നും തേച്ച് കൊടുക്കാതെയാണ് നമ്മൾ ഇത് നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നട്ടാൽ മതി, നന്നായിട്ട് കിളിച്ച് കിട്ടും. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ നാടൻ റോസിൻ്റെ കമ്പുകളാണ് ഞാൻ നട്ട് നോക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബഡ് റോസിൻ്റെ ഒരു കമ്പോ കാര്യങ്ങളോ ഞാൻ നട്ട് നോക്കിയിട്ടില്ല. അതിന് നീ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ കമ്പിനകത്ത് ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം നടാനായിട്ട്. പിന്നെ അതുപോലെ കമ്പിൻ്റെ ചുവടും ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം വേണം നമ്മൾ ഇതേ രീതിയിൽ നടാനായിട്ട്.
അപ്പം ഈ രീതിയിൽ നട്ടു കൊടുത്താൽ സക്സസ് ആവില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് കുറേയൊക്കെ സക്സസ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ആയാലും ഞാൻ ഈ ഒരു രീതിയിലാണ് നട്ടിട്ടുള്ളത്. അപ്പം ദാ ഇത് ഫുള്ള് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കപ്പിലെന്നല്ല, അല്ലാതെ ചുമ്മാ പോട്ടിലും പോട്ടിംഗ് മിക്സ്ചറായിട്ട് ഒന്നും വേറൊന്നും തന്നെ എടുക്കാതെ വെറും മണ്ണ് മാത്രം എടുത്തിട്ട് നട്ട്, അതായത് റെഡ് ക്രീപ്പിംഗ് റോസ് ഒരെണ്ണം 2 കമ്പ് ഞാനിതുപോലെ നട്ടു കൊടുത്തിരുന്നു. അപ്പോൾ അതെനിക്ക് നന്നായിട്ട് കിളിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നും ഞാൻ മിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഞാനിതിനകത്ത് കാണിച്ചു തരാം. ദാ ഈ കാണുന്നതാണ് രണ്ടെണ്ണം നല്ല രീതിക്ക് വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതി അത് ഹെൽത്തി ആയിട്ട് തന്നെ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ 2 ക്രീപ്പിംഗ് റോസ് ഞാൻ അതേ രീതിയിൽ കമ്പ് വെച്ചെടുത്താണ് കേട്ടോ. ഇപ്പോൾ ബാക്കി വന്നൊരു കമ്പാണ് ഇതിൻ്റെ സൈഡിൽ ഞാൻ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ മാത്രം നമ്മൾ നട്ടു കൊടുത്താൽ മതി, നന്നായിട്ട് കിളിച്ച് കിട്ടിക്കോളും. പല പല മെത്തേഡ്സ് ഉണ്ട്, ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പോൾ ഏത് മെത്തേഡിൽ നോക്കിയാലും അതിൻ്റേതായ രീതിയിൽ അതെല്ലാം സക്സസ് ആവുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ട് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ ഇടുന്നതായിരിക്കും. അത് എത്ര എണ്ണം കിളിച്ചു എന്നും എത്ര എണ്ണം പോയിന്നും എല്ലാം ഞാൻ ഇട്ട് കാണിക്കാം, വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.